ഞാൻ കൈവിടുമോ
ഏവർക്കും പ്രഭാതവന്ദനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഒരു നാളും മറക്കുമോ?
ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യെശയ്യാവ് നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം വാക്യം. പ്രിയമുള്ളവരെ, ജീവിത പ്രതിസന്ധികളിൽ മുന്നോട്ടു പോകാൻ കഴിയാതെ പകച്ചു നിൽക്കുമ്പോൾ തളർന്നു പോകാതെ നമ്മെ നിലനിർത്താൻ കഴിയുന്ന യേശുവിൽ ഉറച്ചു വിശ്വസിക്കുമെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല.
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
പുതുവഴി തുറന്ന് നമ്മെ വഴി നടത്തും.
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഇന്നത്തെ ദിവസം നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ആമേൻ.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ?